കാട്ടൂർക്കരയിലെ ഒൻപതില്ലക്കാർ കൂട്ടായി എടുത്ത തീരുമാനം അറിയാതെ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ പതിവ് പോലെ ഭക്ഷണം തയ്യാറാക്കി വെച്ച് കാത്തിരുന്ന മങ്ങാട്ടില്ലത്തേക്ക് ഉച്ചയായിട്ടും അത് സ്വീകരിക്കുവാൻ ബ്രാഹ്മണർ ആരും തന്നെ എത്തിയില്ല. സാധാരണ മങ്ങാട്ടില്ലത്ത് സദ്യ സ്വീകരിക്കുവാൻ മറ്റൊമ്പത് ഇല്ലങ്ങളിൽ നിന്നാണ് ബ്രാഹ്മണർ എത്തിയിരുന്നത്. ആരും എന്തേ സദ്യ സ്വീകരിക്കുവാൻ വരാത്തതെന്ന് അന്വേഷിച്ച് മറ്റൊമ്പത് ഇല്ലങ്ങളിൽ എത്തിയ നീലകണ്ഠ ഭട്ടതിരിയോട് തങ്ങളുടെ തീരുമാനം അവർ ഇങ്ങനെ അറിയിച്ചു. സദ്യ സ്വീകരിക്കുവാൻ ഞങ്ങൾ വരില്ല നീലകണ്ഠ. കാലിയെ മേയിച്ച് നടക്കുന്നവർ പോലും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ അന്യ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാറില്ല. പത്തില്ലത്ത് പോറ്റിമാരിൽ ശ്രേഷ്ഠത ഭാവിച്ച് നീ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാവരുടെയും ഉന്നതിക്ക് വേണ്ടിയുള്ളതാവണം, സ്വാർത്ഥലാഭം കരുതിയുള്ളതാവരുത്. അതിനാൽ നീലകണ്ഠൻ മടങ്ങിക്കോളൂ. ഇല്ലക്കാരിൽ നിന്ന് ഇങ്ങനെ ഒരു മറുപടി നീലകണ്ഠൻ പ്രതീക്ഷിച്ചതേയില്ല. ഈ ഒൻപത് ഇല്ലക്കാരല്ലാതെ സമീപ പ്രദേശത്ത് മറ്റ് ബ്രാഹ്മണർ ഇല്ലാത്തതിനാൽ നീലകണ്ഠ ഭട്ടതിരി ആകെ പരവശനായി. അദ്ദേഹം ഇല്ലത്ത് തേവാരപ്പുരയിൽ കയറി ശ്രീകൃഷ്ണ വിഗ്രഹത്തിനു മുമ്പിൽ തളർന്നു കിടന്ന തിരുവാറന്മുളയപ്പനെ വിളിച്ചു കരഞ്ഞു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ മുറ്റത്ത് നിന്നൊരു വിളി കേട്ടു. ഇവിടെ ആരുമില്ലേ? വിശന്നു വലയുന്ന വഴിപോക്കനായ ഒരു ബ്രാഹ്മണനാണ് ഞാൻ. എനിക്കല്പം ഭക്ഷണം തരണേ. ഇത് കേട്ട് സന്തോഷം കൊണ്ട് മതി മറന്ന് പുറത്തിറങ്ങി വന്ന നീലകണ്ഠ ഭട്ടതിരി കണ്ടത് അതിതേജസ്വിയായ ഒരു ബ്രാഹ്മണ ബാലനെയാണ്. ദൂരയാത്ര ചെയ്യുന്ന തനിക്ക് അല്പം ഭക്ഷണം തരുമോ എന്ന് ബ്രാഹ്മണ ബാലൻ തന്റെ ആവശ്യം ആവർത്തിച്ചു. തന്റെ സദ്യ സ്വീകരിക്കുവാൻ ആളെ കിട്ടാതെ വിഷമിച്ചിരുന്ന നീലകണ്ഠ ഭട്ടതിരിയുടെ കാതുകൾക്ക് ആ വാക്കുകൾ കർണാമൃതമായി. അദ്ദേഹം യഥാവിധി ആ ബ്രാഹ്മണ ബാലന് കാൽകഴുകിച്ചൂട്ടും നടത്തി ദക്ഷിണയും നൽകി. ബാലൻ ഇത്രത്തോളം സുഖകരമായ ഭക്ഷണം താൻ അധികം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പുത്രൻ ഉണ്ടാവാത്തതിന്റെ ദുഃഖത്തിലാണ് താനെന്നും അതിനാൽ എല്ലാ തിരുവോണനാളിലും ഒരു ബ്രാഹ്മണന് കാൽ കഴുകിച്ചൂട്ട് നടത്തിയിട്ട് ജലപാനം പോലും നടത്തൂ എന്ന വ്രതത്തിലാണെന്നും ഭട്ടതിരി അറിയിച്ചു. ചിങ്ങമാസത്തിലെ തിരുവോണമായ ഇന്ന് സദ്യ സ്വീകരിക്കുവാൻ ആളെ കിട്ടാതെ വിഷമിക്കുകയായിരുന്നു ഞാൻ. അങ്ങേക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ വന്ന് ഭക്ഷണവും സ്വീകരിച്ച് ദക്ഷിണയും വാങ്ങി അനുഗ്രഹിക്കണമെന്നൊരു അപേക്ഷയുണ്ടെന്ന് ഭട്ടതിരി പറഞ്ഞപ്പോൾ അങ്ങനെയാവാ എന്ന് പറഞ്ഞ് ബ്രാഹ്മണ ബാലൻ സന്തോഷത്തോടുകൂടി യാത്രയായി. ലഭ്യമായ തെളിവുകൾ പ്രകാരം ഈ സംഭവം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലാണ്. അടുത്ത വർഷം ചിങ്ങമാസത്തിനു മുമ്പ് നീലകണ്ഠ ഭട്ടതിരിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. സ്വപ്നത്തിൽ വന്നതാവട്ടെ കഴിഞ്ഞ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ കാൽകഴുകിച്ചൂട്ട് സ്വീകരിച്ച ബ്രാഹ്മണ ബാലനും. കഴിഞ്ഞ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ അങ്ങയുടെ അടുത്ത് വന്ന് ഭക്ഷണം സ്വീകരിച്ചപ്പോൾ തുടർന്നുള്ള എല്ലാ വർഷവും ഇതേ ദിവസം വന്ന് ഭക്ഷണം സ്വീകരിക്കണമെന്നുള്ള അങ്ങയുടെ അഭ്യർത്ഥന ഞാൻ സ്വീകരിച്ചിരുന്നു. ഇനി എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഞാൻ അങ്ങയുടെ ഭക്ഷണമേ കഴിക്കുകയുള്ളൂ. എന്നാൽ എല്ലാ വർഷവും അവിടെ എത്തി അത് സ്വീകരിക്കുന്നതിന് പകരം എന്റെ വാസസ്ഥലമായ തിരുവാറന്മുള ക്ഷേത്രത്തിൽ ഈ ഭക്ഷണം എത്തിച്ചു തന്നാൽ ഞാൻ സംപ്രീതനായി എന്ന് ബ്രാഹ്മണബാലൻ പറഞ്ഞപ്പോൾ
അങ്ങനെയാവാം എന്ന് മറുപടി പറഞ്ഞ് ഉറക്കമുണർന്ന നീലകണ്ഠ ഭട്ടതിരി പക്ഷേ അടുത്താരെയും കണ്ടില്ല.
താൻ മനം നൊന്ത് പ്രാർത്ഥിച്ചപ്പോൾ തന്റെ ഇല്ലത്ത് വന്ന് കഴിഞ്ഞ ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ ഭക്ഷണം സ്വീകരിച്ചത് സാക്ഷാൽ തിരുവാറന്മുളയപ്പനാണെന്ന് നീലകണ്ഠ ഭട്ടതിരിക്ക് മനസ്സിലായി. തന്റെ വേലിയെ വിളിച്ചുണർത്തി താൻ കണ്ട സ്വപ്നത്തെപ്പറ്റി നീലകണ്ഠൻ പറഞ്ഞു. രണ്ടുപേരുടെയും കണ്ണുകൾ ഭക്തി പാരവശ്യത്താൽ നിറഞ്ഞൊഴുകി. അന്ന് ബ്രാഹ്മണബാലൻ വന്നപ്പോൾ സ്പർശിച്ച സ്ഥലങ്ങളൊക്കെ അവർ മനസ്സിലോർത്തെടുത്ത് അവിടെയെല്ലാം ചുംബിച്ചു. ഭക്തിയും സന്തോഷവും കൊണ്ട് ഉന്മാദിതനായി നീലകണ്ഠ ഭട്ടതിരി അന്ന് ആ ബ്രാഹ്മണബാലൻ ചവിട്ടിയ സ്ഥലത്തെല്ലാം കിടന്നുരുണ്ടു.